നമസ്കാരം. ആം ആദ്മി പാർട്ടിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കെട്ടടങ്ങിയിട്ടും ഇൻഡി സഖ്യത്തിൽ തോൽവിയുടെ കെട്ടടങ്ങിയിട്ടില്ല. പരസ്പരം കുറ്റപ്പെടുത്തലും ചെളിവാരലുമായി തുടരുകയാണ് ഇൻഡി സഖ്യത്തിലെ വിള്ളലുകൾ. തോൽവി മുഴുവൻ ആം ആദ്മി പാർട്ടിയുടെ തലയിലാണ് ഇൻഡി സഖ്യം കെട്ടിവെക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആം ആദ്മി പാർട്ടി ഇൻഡി സഖ്യത്തിന് ഒരു ബാധ്യതയായി കഴിഞ്ഞു എന്നർത്ഥം. ജയിലിൽ കിടക്കുന്ന കെജ്രിവാളിനെ കൊണ്ട് ബി ജെ പിക്കെതിരെ ഒരു വിരൽ പോലും അനക്കാൻ കഴിയില്ല എന്ന് ഇൻഡി സഖ്യത്തിലെ കുട്ടി നേതാക്കൾക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിലും ബി ജെ പി തകർക്കാൻ മാത്രമുണ്ടായ പാർട്ടി ആയതുകൊണ്ട് ഇനിയിപ്പോൾ ഗുണമില്ലെങ്കിൽ ഉപേക്ഷിക്കുക എന്ന മനോഭാവമാണ് നേതാക്കൾക്ക്. പിന്നെ കെജ്രിവാൾ തന്നെ വെളിപ്പെടുത്തിയതാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ താഴെ ഇറക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇൻഡി സഖ്യം ഉണ്ടാക്കിയതെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഹകരിക്കില്ല എന്നും. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിയെ തലയിൽ കയറ്റി വെച്ചിട്ട് കോൺഗ്രസിനൊന്നും കിട്ടാനില്ല. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ പരസ്യ കുറ്റപ്പെടുത്തൽ. പിന്നെ കെജ്രിവാളിന് ഇതൊന്നും കിട്ടിയാൽ പോരാ. അവിയൽ മുന്നണിയിൽ കയറിക്കൂടി ബി ജെ പിയെ തകർക്കാമെന്നു കരുതിയ കെജ്രിവാളിന് സ്വന്തം കോട്ടയിൽ തന്നെ തിരിച്ചടി കിട്ടുമ്പോൾ ഇതിലും വലിയ തോൽവി ഇനി വേറെയില്ല. ജയിലിൽ കിടന്നാലും മുഖ്യമന്ത്രി കസേര വിട്ടുകൊടുക്കില്ലെന്ന് പറയുന്ന കെജ്രിവാളിന് അധികാരഭ്രമം തന്നെ ആം ആദ്മി പാർട്ടിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ അവനവൻ ചെയ്യുന്നത് അവനവൻ തന്നെ അനുഭവിക്കണം എന്നൊന്നുണ്ടല്ലോ. അപ്പോൾ ചെയ്തു കൂട്ടിയ അഴിമതിക്കും കൊള്ളരുതായ്മയ്ക്കും എല്ലാം അനുഭവിച്ചു തന്നെ തീർക്കുകയെന്നേ ആം ആദ്മി തലവനോട് എല്ലാവർക്കും പറയാനുള്ളൂ. അതേസമയം കഴിഞ്ഞ ദിവസം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഭിഷേക് ദത്ത് കുറ്റപ്പെടുത്തിയതും ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടിയായിട്ടുണ്ട്. ദില്ലിയിലെ ഏഴു സീറ്റുകളിലും ബി ജെ പി ഉന്നത വിജയം കൈവരിക്കാൻ കാരണം ആം ആദ്മി പാർട്ടിയാണെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ കുറ്റപ്പെടുത്തൽ. എ എ പിയോടൊപ്പമല്ല തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നെങ്കിൽ കോൺഗ്രസിന് വിജയിക്കുവാൻ കഴിയുമായിരുന്നു എന്നാണ് കോൺഗ്രസ് നേതാവ് വ്യക്തമാക്കിയത്. മദ്യനയ അഴിമതി ദില്ലിയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാവുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരു മാസം മുമ്പാണ് ദില്ലി മുഖ്യമന്ത്രി ARAWINDKEJRIWAL പ്രതിയാകുന്നത്. കൂടാതെ അഴിമതിയിൽ പങ്കാളികളായ സതേന്ദർ കുമാർ ജെയിനും മനീഷ് കുമാർ സിസോദിയയും എല്ലാം ജയിലിലായത് ഇന്ത്യ സഖ്യത്തിന് വലിയ വെല്ലുവിളിയുണ്ടാക്കി. ദില്ലി മന്ത്രി അതിഷിക്കെതിരെയും അഭിഷേക് രൂക്ഷമായ ഭാഷയിൽ വിമർശനം നടത്തിയിരുന്നു. ജലക്ഷാമത്തിന്റെ പേരും പറഞ്ഞ് ധർണ നടത്തി അതിഷി നാടകം കളിക്കുകയാണെന്നാണ് പറഞ്ഞിരുന്നത്. പൊതുജനങ്ങൾക്ക് വേണ്ട സൗകര്യമൊരുക്കലാണ് ഒരു മന്ത്രിയുടെ ജോലി. എന്നാൽ അതിഷി ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാനാകാതെ ദില്ലിയിൽ വെള്ളമില്ല എന്ന് പറഞ്ഞ് ധർണ നടത്തുന്നു. ഇത് ആം ആദ്മി പാർട്ടിക്ക് തന്നെയാണ് വലിയ നഷ്ടമുണ്ടാക്കുകയെന്നുമാണ് കോൺഗ്രസിന്റെ കുറ്റപ്പെടുത്തൽ. ഇതോടെ ആം ആദ്മി പാർട്ടിയെ ഇന്ത്യ സഖ്യത്തിന് ഇനി വേണ്ട എന്ന കാര്യം ഏകദേശം തീരുമാനമായിരിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.